അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം തന്നെ ലക്ഷ്യം റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല സജ്ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ജന്നാത്തുൽ ഫിർദൗസ് നേടുക എന്നുള്ളതാണല്ലോ. ആ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു വീട് ലഭിക്കുക, അതായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗീയ ഭവനം നേടാൻ വേണ്ടി ധാരാളം സംഗതികൾ വളരെ കൃത്യമായി നമ്മെ ഉണർത്തുന്നുണ്ട്. അതിലൊന്ന്, ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധിയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരീക്ഷണാർത്ഥം പല അപകടങ്ങളും വന്നു ഭവിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ആ സമയത്തും അള്ളാഹുവിലേക്ക് ഹംദുകൾ അർപ്പിക്കുക, ഇസ്തിർജാ തേടുക, ആഗ്രഹം റബ്ബിലേക്കായിരിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലൂടെ അതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ പാഠമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത്, ഒരു സന്താനത്തെ തൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ, പുത്രിയെ നഷ്ടപ്പെട്ട ഒരു പിതാവ് അല്ലെങ്കിൽ മാതാവ്, ആ പിതാവുമായി അല്ലെങ്കിൽ മാതാവുമായി ബന്ധപ്പെട്ട സംഗതിയാണത്. അതായത്, ആ സന്താനത്തിൻ്റെ റൂഹിനെ പിടിക്കപ്പെട്ട വേളയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കളോട് പറയുകയാണ്, ഖബൽത്തും വലദ അബ്ദി, എൻ്റെ അടിമയുടെ മകൻ്റെ റൂഹിനെ നിങ്ങൾ പിടിച്ചിരിക്കുന്നു. ആ സമയത്ത് മലക്കൾ പറയുന്നു, നഅം, അതെ റഹ്മാനായ റബ്ബേ. തുടർന്ന് വീണ്ടും അള്ളാഹ് പറയുകയാണ്, ഖബൽത്തും സമറത ഫുആദി, നിങ്ങൾ പിടിച്ചിരിക്കുന്നത് എൻ്റെ അടിമയുടെ ഹൃദയത്തിൻ്റെ ഒരു നല്ല ഫലത്തെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര ഉന്നതമായ പ്രയോഗം, സമറത്ത ഫുആദ്. ആ സമയത്തും മലക്കൾ പറയുകയാണ്, അതെ റഹ്മാനായ റബ്ബേ. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കളോട് ചോദിക്കുകയാണ്, എൻ്റെ അടിമയുടെ പ്രിയപ്പെട്ട ആ സന്താനത്തെ പിടികൂടിയ സമയത്ത്, ആ റൂഹിനെ പിടിച്ച സമയത്ത് എന്താണ് എൻ്റെ അടിമ പറഞ്ഞത്? അപ്പോൾ മലക്കൾ പറയുകയാണ്, ഹമിദക വസ്തർജ, റഹ്മാനായ റബ്ബേ, ആ സന്ദർഭത്തിലും അടിമ നിന്നെ സ്തുതിക്കുകയും നിന്നിലേക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച് കൊണ്ട് മുന്നോട്ട് വരികയുമാണ് ചെയ്തതെന്ന്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ആ അടിമക്ക് വേണ്ടി, അതായത് പൊട്ടിപ്പോവാതെ ക്ഷമ ഉൾക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിച്ചുകൊണ്ട് അത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയ ആ അടിമക്ക് വേണ്ടി നിങ്ങൾ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു വീട് നിർമ്മിക്കുക എന്ന്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കോട് പറഞ്ഞു, സമ്മൂഹു ബൈത്തുൽ ഹംദ്, ആ വീടിന് നിങ്ങൾ ബൈത്തുൽ ഹംദ്, അതായത് സ്തുതിയുടെ ഭവനം എന്ന് പേര് വിളിക്കുകയും ചെയ്യുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉന്നതമായ ഭവനം സ്തുതിയുടെ ഭവനം ഒരുക്കി വെച്ചത് ആർക്കാണ്? അതായത് അപകടം പിണഞ്ഞ സമയത്ത്, പ്രയാസമുണ്ടായ സമയത്ത് പൊട്ടിപ്പോയ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിധിയെ കുറ്റം പറഞ്ഞ ശാപവാക്കുകൾ ഉരുവിട്ട ആൾക്ക് വേണ്ടിയല്ല, മറിച്ച് ക്ഷമയോടുകൂടി അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിലേക്ക് സ്തുതിയർപ്പിച്ച് മുന്നോട്ട് പോയ സത്യവിശ്വാസിക്കാണ്. ആ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ ഭവനം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.